ആശാ വർക്കേഴ്സിനെ വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നു സർക്കാർ. ആ വാർത്തയിലേക്ക് നമ്മൾ ഒരിക്കൽ കൂടി തിരികെ പോകുന്നു. നാളെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ആരോഗ്യമന്ത്രിയുടെ ചേംബറിലാണ് ചർച്ച. ആവശ്യങ്ങളിൽ അനുകൂല തീരുമാനം ഉണ്ടാകാതെ പിന്നോട്ടില്ലെന്ന് സമരക്കാർ വ്യക്തമാക്കി. അവർ പറഞ്ഞത് കേൾക്കാം.
വൈകുന്നേരം മൂന്ന് മണിക്ക് ആരോഗ്യമന്ത്രിയുടെ ചേംബറിൽ വെച്ച് ചർച്ചയുണ്ടെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എൻ എച്ച് എം ഓഫീസിൽ നിന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്, ഇവിടെ വെച്ച് ചർച്ചയുണ്ടെന്ന്. ഞങ്ങൾ വ്യക്തമായ ഡിമാൻഡുണ്ട്. ആ ഡിമാൻഡിന് പുറത്ത് തന്നെ ആയിരിക്കണം ചർച്ച, അല്ലാതെ കഴിഞ്ഞ രണ്ട് ചർച്ച നടന്നതുപോലെ ആയിരിക്കരുത് എന്ന് ഞങ്ങൾക്ക് വളരെ ഉറച്ച ബോധ്യമുണ്ട്. അതിനകത്തെ ഇനി ചർച്ച നടക്കുള്ളൂ തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. സമരം സെറ്റിൽ ചെയ്യണമെങ്കിൽ സമരസമിതി മുന്നോട്ട് വെച്ചിരിക്കുന്ന ഡിമാൻഡുകൾ പരിഹരിക്കുന്നതോടുകൂടി സമരം സെറ്റിൽ ചെയ്യപ്പെടാൻ സാധ്യ പറ്റുകയുള്ളൂ.
ഉമേഷ് ബാലകൃഷ്ണൻ വിശദാംശങ്ങളുമായി. ഉമേഷ്, ഇനിയിപ്പോൾ സമരത്തിന് ചെല്ലുമ്പോൾ തങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതനുകൂലിച്ച് അതിൽ ഒരു ഉറപ്പ് കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനമാണ് എന്നാണ് സമരക്കാർ പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ഓണറേറിയം, ഒപ്പം തന്നെ പെൻഷൻ ആനുകൂല്യം എന്നിവയാണ്. അപ്പോൾ അതിലൊരു ഉറപ്പ് കിട്ടാതെ ഇനി പിന്മാറ്റമില്ല എന്ന് സമരക്കാർ പറയുമ്പോൾ ഈ ചർച്ച വളരെ നിർണായകമായി മാറുകയാണ്. ഇനിയിപ്പോൾ എല്ലാ തൊഴിലാളി യൂണിയനുകളുമേയും വിളിച്ചുകൊണ്ടുള്ള ചർച്ച, അതിലേക്കാണോ നാളെ സർക്കാർ കടക്കുന്നത്? ഇന്നലെ ആരോഗ്യമന്ത്രി നൽകിയ സൂചന അങ്ങനെയായിരുന്നു.
തീർച്ചയായും എന്തായാലും ആശാ വർക്കേഴ്സിന്റെ ആവശ്യം അത് ഓണറേറിയം വർധനയാണ് പ്രധാനം. രണ്ടാമത്തെ ഘടകം ഈ വിരമിക്കൽ ആനുകൂല്യം അഞ്ച് ലക്ഷം രൂപ നൽകുക. പക്ഷേ നേരത്തെ നടന്ന രണ്ട് ചർച്ചകളിലും ഈ വിഷയത്തിൽ മാത്രം ചർച്ച നടത്താൻ ആരോഗ്യമന്ത്രി തയ്യാറായില്ല എന്നുള്ളതാണ് സമരക്കാരുടെ ആരോപണം. അതുകൊണ്ട് തന്നെ ഇന്ന് നാളെ നടക്കാൻ പോകുന്ന ചർച്ചയിൽ ഈ ആവശ്യങ്ങളിലൂന്നിയുള്ള ചർച്ച വേണം, അല്ലാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ള കൃത്യമായ നിലപാട് സമരസമിതി പറയുകയാണ്. എന്തായാലും കഴിഞ്ഞ രണ്ട് ചർച്ച പോലെ ആകില്ല നാളത്തെ ചർച്ച എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം ഇവർക്കുണ്ട്. കാരണം കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള ചർച്ച കഴിഞ്ഞത്. ആ ചർച്ചയിൽ പൂർണ്ണമായ വിശദാംശങ്ങൾ ആരോഗ്യമന്ത്രി പറഞ്ഞില്ല എങ്കിലും ഇൻസെന്റീവ് അടക്കം വർദ്ധിപ്പിക്കുമെന്നുള്ള വിവരം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ആരോഗ്യമന്ത്രി പറഞ്ഞു. ഒപ്പം ആശാ വർക്കേഴ്സിന്റെ സമരം അവസാനിപ്പിക്കണമെന്നാണ് തങ്ങളുടെ നിർദ്ദേശം. അതിനുവേണ്ടിയുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നുള്ള സൂചനയും നൽകി. ആ രീതിയിൽ കൂടിയാണ് ഇന്നത്തെ നാളത്തെ ചർച്ച നിർണായകമാവുന്നത്. നാളെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ആരോഗ്യമന്ത്രിയുടെ ചേംബറിലാണ് ഈ ചർച്ച നടക്കുന്നത്. ആരോഗ്യമന്ത്രിയുടെ ചേംബറിൽ ചർച്ച നടക്കും. ഈ ചർച്ചയിൽ സ്വാഭാവികമായി ആശ നിലവിൽ ഈ സമരം നടക്കുന്നത്, സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം നടത്തുന്നത് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷനാണ്. ഇവരെ കൂടാതെ സി I T യുവിന്റെയും I N T U സിയുടെയും തൊഴിലാളി സംഘടന ആശാ വർക്കേഴ്സിന്റെ തൊഴിലാളി സംഘടനയെ കൂടി ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതായത് വിവിധ ഈ ഇത്തരത്തിൽ ഒരു ചർച്ചയെ ഒരു സംഘടനയെ മാത്രമല്ല മറ്റു സംഘടനകളെ കൂടി ചർച്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുന്നു എന്നുള്ളതും സുപ്രധാനമാണ്.
ശരി,
അതായത് കഴിഞ്ഞ രണ്ട് ചർച്ചകളും ഒരൊറ്റ സംഘടനയിലായിരുന്നു. പക്ഷേ ഇനി നടക്കാൻ പോകുന്നത് ഒരൊറ്റ സംഘടനയല്ല.
അതെ,
ഈ നിലവിൽ ഒരു നമ്മൾ ഈ പറഞ്ഞതുപോലെ ഉറപ്പ് എന്നുള്ളത് ഉറപ്പ് ഉത്തരവായി ഇറങ്ങാതെ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ചർച്ചയ്ക്ക് നാളെ പോകാൻ പോകുന്നത്.
അതെ അതെ ഞങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് ഡിമാൻഡുകൾ അംഗീകരിച്ചു ഉറപ്പ് നൽകി എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞങ്ങൾ ഈ സമരം അവസാനിപ്പിച്ചു പോയില്ല. ഞങ്ങളെ സമരം ഉത്തരവ് കൈ ഉത്തരവ് കൈ തരാൻ അധികം സമയമൊന്നും വേണ്ട.
ഒരു സർക്കാരിന്റെ ഉത്തരവ് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു സമയം കൊണ്ട് തന്നെ ആ ഉത്തരവ് ഡ്രാഫ്റ്റ് ചെയ്ത് ഒപ്പുവെച്ച് തരാവുന്നുള്ളതേ ഉള്ളൂ. ആ ഉത്തരവ് കൂടെ കൈപ്പറ്റിയിട്ട് ഞങ്ങൾ.
തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടുള്ള ഉത്തരവ് ലഭിക്കാതെ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ളതാണ് ആശാ വർക്കേഴ്സിന്റെ ഉറച്ച തീരുമാനം. നാളെ വൈകിട്ട് മൂന്ന് മണിക്കാണ് ആരോഗ്യമന്ത്രിയുമായുള്ള ചർച്ച.